എന്താ നിന്റെ നക്ഷത്രം ഉണ്ണി? എന്താ നിന്റെ ഭവനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന? അതൊന്നും നീ പറഞ്ഞ് എനിക്കറിയാണ്ടല്ല, നിന്റെ നാവിൻ തുമ്പിൽ നിന്ന് വീഴുന്നത് കേൾക്കാൻ വേണ്ടിട്ടാ. ഏ പറഞ്ഞു പറഞ്ഞ അഞ്ചാമത്തെ നാളാകുമ്പോ ശരീരത്തിനകത്ത് അങ്ങനെ പാടില്ല, മനസ്സിലായില്ല? ഒരു ദിവസം ഉണ്ടായി, അടുത്ത ദിവസം ഉണ്ടായില്ല, പിന്നത്തെ ദിവസം അതായത് തലേ നാളത്തും കൂടി കൂടുതലുണ്ടാവുക, അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഇതെല്ലാം നിന്നോട് ചോദിച്ചു. അപ്പൊ നീ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നിന്നോട് നിന്റെ കാര്യം എന്ന് പറയാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? ഒരു പാത്രം ഉണ്ട് ഇതിനകത്ത് ഇല്ലേ? ആ പാത്രത്തിന് തകരാറ് പറഞ്ഞേക്കണം, മനസ്സിലായി? അത് പെൺസന്താനം മംഗല്യം കഴിച്ചാലും കഴിച്ചില്ല, കഴിച്ചാൽ ആ ചില ഉണ്ണികൾക്ക് കൂടുതൽ വരാം, മനസ്സിലാവണ്ട. എന്നിട്ട് ആ പാത്രത്തിന് ദോഷമില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താ? നിന്റെ ഭവനത്തിന് ദോഷം ഉണ്ടായിരിക്കണം, മനസ്സിലായില്ല? നീയല്ല കൂടുതൽ. ഇപ്പൊ കാര്യം പറഞ്ഞത് മനസ്സിലായി എന്തുട്ടാ? ഇതാണ് എന്റെ തറ കണക്ക്. അതിന് ഒപ്പം നീ വേറെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടായി പഴച്ചാൽ എല്ലാം കഴിഞ്ഞു, മനസ്സിലായില്ലേ? ഇരിക്കുന്ന ഗ്രഹത്തിന്റെ കണക്കിൽ പഴക്കണം. അത് പഴച്ചാൽ കഴിഞ്ഞു. പത്ത് വെള്ളി നീ അവിടെ കുമ്പാരം കൊണ്ടുവന്നിട്ടാലും അടുത്ത ദിനം നോക്കുമ്പോ ആ കുമ്പാരം ഇടിഞ്ഞ് നിരപ്പായിട്ടുണ്ടാവും, മനസ്സിലായ? പ്രത്യേക സ്ത്രീ സ്വന്തം അന്നം പാചകം ചെയ്ത് നേരത്തിന് കഴിക്കുന്നുണ്ടാ? ഏഹ് പിന്നെന്തിനാ കഴി വെക്കണത്? ഏ
വെക്കണല്ലോ.
അല്ല അല്ല, അപ്പൊ നീ കഴിക്കില്ല എന്ന് പറയുമ്പോ പിന്നെ എന്തിനാ വെക്കണേ? അല്ല, നീ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് തിരിച്ച് ചോദ്യം ശരിയല്ലേ? നീ കഴിക്കണില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ വെക്കണെന്ന്? അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണശാലയിൽ നിന്ന് വാങ്ങിച്ചാ പോരെ? അപ്പൊ ഇവിടുത്തെ അത്രയും നേരം മെനക്കെടുന്ന കാര്യമില്ല. അത് കത്തിക്കണ്ട, അതിനെ വിറകും വേണ്ട, മറ്റുള്ള ഒരു വസ്തുക്കളും വേണ്ട, അതിന്റെ ചേരുവ പാകം നോക്കേണ്ട കാര്യമില്ല. നിനക്ക് അത്രയും ലാഭല്ലേ?
അങ്ങനെ ചിന്തിക്കുന്നില്ല.
അല്ല, ചിന്തിക്കണല്ലോ. നീ ഇപ്പൊ എന്താ പറഞ്ഞ്? അന്നം പാചകം ചോദിച്ചാൽ കഴിക്കില്ല. അപ്പൊ പിന്നെ എന്തിനാ പാചകം ചെയ്യണെന്ന് ചോദിച്ചു. നിന്റെ ചോദ്യത്തിന് മറു ചോദ്യം ഞാൻ വെച്ചേ, ശരിയല്ലേ? ആ, ജീവനുള്ള പോലെ തോന്നുന്നു. എങ്ങനെയാ? അതാ ആ കൊത്തുന്ന ശില്പിക്ക് ഓരോരോ അങ്കുലങ്ങൾക്കും കണക്ക് വെച്ചാ കൊത്ത. എന്റെ രൂപം അങ്ങനെ തന്നെ, ഇത്ര അങ്കുലം ഉണ്ടായിരിക്കും. എന്റെ കണ്ണിന്റെ വലിപ്പം, മൂക്കിന്റെ വലിപ്പം, ചുണ്ടിന്റെ വലിപ്പം, കാലിനും എന്റെ പോത്തിനും. മനസ്സിലായി? ഇന്ന് ഒരെണ്ണം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, നീ നോക്കൂ. അതുപോലെ തന്നെ സ്ത്രീക്കും അങ്ങനെ തന്നെയാ, ഓരോ അങ്കുലങ്ങളും കണക്കിൽ പിഴയ്ക്കാതിരിക്കണം. അതാണ് സ്ത്രീ. എല്ലാം സ്ത്രീയാ. മനസ്സിലായ? എന്റെ വെണ്ണക്കാരനൊരു ഭംഗിയുണ്ട്, എനിക്കൊരു ഭംഗിയുണ്ട്. അതെല്ലാ ആണുങ്ങൾക്കുണ്ടാ? ഇല്ല. നീ കണ്ടിട്ടില്ലേ എന്റെ അതായത് കുലദൈവമായിട്ട് ആചരിക്കുന്ന അല്ലാതെ കണ്ടാചരിക്കുന്ന ഒരുപാട് കരുക്കളെ എന്റെ അച്ഛൻ സൃഷ്ടിച്ചിട്ടുണ്ട് ഇല്ലേ? അതിൽ ഓരോ ദേവന്മാരുടെ മുഖത്ത് നോക്കിയാലും അതിനൊരു ചന്തണ്ട്. മനസ്സിലായില്ലേ? അതിലെ ചന്തത്തിലെ ഏറ്റവും മിടുക്കൻ ആരാന്നറിയോ നിനക്ക്? എന്റെ ശൂലക്കാരൻ. അങ്ങേർക്കൊരു പ്രത്യേക ചന്ത. എന്റെ അച്ഛൻ സൃഷ്ടിച്ചതിലെ ഏറ്റവും ഭംഗിയുള്ളതും കാണാൻ ചന്തമുള്ളതും എന്റെ ശൂലക്കാരനാണ്. മനസ്സിലായ? അത് കഴിഞ്ഞിട്ടാ വെണ്ണക്കാരന് സ്ഥാനമുള്ളൂ. മനസ്സിലായ? എന്റെ മാതാവ് പാർവതിയുടെ മുഖത്തുള്ള ഒരു ചന്തം ഒരു പെണ്ണിനും ഇല്ലാന്ന്. എന്ത്? അതുകൊണ്ട് ആ അത് തന്നെയാ പറ. അവൻ എന്റെ കാളിക്ക് ഒരു ചന്തമുണ്ട്. മനസ്സിലായില്ല? അതുപോലെ തന്നെ ഓരോ പെണ്ണിനും ചന്തമുണ്ടെന്നാ പറഞ്ഞ്. ഞാൻ ഈ ചന്തം പറയാൻ കണക്ക് പറയാൻ വന്നതല്ല. ഇപ്പൊ മനസ്സിലായ നിനക്ക് ഞാൻ പറഞ്ഞെന്റെ സാരം മനസ്സിലായ? അപ്പൊ നിന്റെ ഭവനത്തിന്റെ കണക്കിൽ പഴച്ചിട്ടുണ്ട്. കണക്കിൽ പഴച്ചാൽ സംഭവിക്കുന്ന ഏകെ ഭവനത്തിൽ തല്ലുകൂട്ടുണ്ടാവണം. പത്ത് വെള്ളി കൊണ്ടുവന്നാൽ പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടാവണം. അതുപോലെ തന്നെ നിണമ്പോക്കുള്ള ഉണ്ണി സന്താനങ്ങളുണ്ടെങ്കിൽ അവർക്ക് നിണമ്പോക്കിന് വ്യത്യാസം ഉണ്ടായിരിക്കണം. അന്നം പാചകം ചെയ്താൽ കേട് വരണ്ട. ഇനി അടുത്തൊരു ചോദ്യം. ഏഹ് അപ്പൊ ഞാൻ തരപ്പെടുത്തി തരാം. ഏഹ് ഏഹ് എല്ലാം കണക്കിൽ നീയല്ലേ ഇട്ടേ? ഉപ്പായാലും മുളകായാലും മഞ്ഞത്തോളായാലും എന്തായിക്കോട്ടെ, അതൊക്കെ നീയല്ലേ കണക്കിനിട്ടേ? എന്നിട്ട് എന്തിയാ പഴച്ചേ? അത് ഇത് ഇതറിയണം. മനസ്സിലായില്ല? അതാണ് പറഞ്ഞ ഭവനത്തിന്റെ കണക്കിൽ പഴവ് വന്നാൽ ഇതൊക്കെയാണ്. അതായത് നീ അതൊന്ന് നീ ശ്രദ്ധിച്ചോ, രണ്ടു ദിനം നീ അതിന് പുറത്തിട്ടൊന്ന് പാചകം ചെയ്തേന്, അടുക്കളയിലല്ലാണ്ട് പുറത്തിട്ടൊന്ന് പാചകം ചെയ്തേൻ. അതാകുമ്പോ പുറത്ത് കണക്കില്ല. മനസ്സിലായില്ല? ഒരു ഭവനത്തിന്റെ ഏറ്റവും ഉത്തമമായ കണക്കിരിക്കുന്ന സ്ഥാനം അടുക്കളയാ. അവിടെ നിന്നാണ് ഒക്കെ വെച്ച് പാചകം ചെയ്ത് കഴിക്കുന്നതും അടുത്ത ദിനം നിലനിന്ന് പോണതും ഇവിടുത്തെ അന്നായാലും ശരി നീരായാലും ശരി കഴിച്ചിട്ടാ അല്ലേ? അപ്പൊ ഇവിടെയല്ലേ സ്ഥാനം അല്ലേ? നിന്റെ ഭവനത്തിന്റെ അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥാനത്ത് പൊട്ടലുണ്ടാവും ഉണ്ണിയെ. അടുക്കളയിൽ പൊട്ടലുണ്ടോന്ന്? ഏ ചെറുതായിട്ടാ. നിന്റെ ഭവനന്റെ ആട്ടക്കാരനൊന്നും കണ്ടിട്ടില്ല. ഇത്രയും പറഞ്ഞില്ലേ നിന്നോട്? ആ എന്തിനാ കിടക്കണപ്പോ? അപ്പൊ എന്തിനാ നീ മംഗല്യം കഴിച്ചേ? ഞാൻ ചോദിച്ചെന്റെ കാര്യം മനസ്സിലായില്ല. എന്തിനപ്പോ നീ മംഗല്യം കഴിക്കുന്നത്? തല്ലൂടി അപ്പുറത്ത് കിടക്കാണെങ്കിൽ നിനക്ക് നിന്റെ ഭവനത്തിൽ നിന്നാ പോരെ?
മനസ്സിലായ ചോദ്യം മനസ്സിലായി? ഇനി നിന്നോട് ഇനി വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ടല്ലോ. നിനക്ക് നിനക്കൊരു മാന നിനക്ക് ഒരു ക്ലേശം വേണ്ട, എനിക്കൊരു ക്ലേശക്കുറവില്ല. ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ അതല്ല, അതിന്റെ അപ്പുറത്തും ചോദിക്കും. ആ ഞാനേ അതിന്റെ അപ്പുറത്തും ചോദിക്കുന്നു. അപ്പൊ പിന്നെ നീ ഇവിടെ ഇരുന്ന് ബന്ധൂര് കണ്ട കാര്യമില്ല. മനസ്സിലായി? അപ്പൊ നിന്റെ ഭവനത്തിന്റെ കണക്കിലെ പഴവ് തീർത്തോ? ആ ആ ഭവനത്തിന്റെ കണക്ക് പഴച്ച ആദ്യം പോകുന്ന വാക്ക് പിടിക്കാന്നറിയോ? ഭാര്യ ഭർത്താ ബന്ധത്തിന് ഒലച്ചില് സംഭവിക്കും. ഒരു കൊച്ചു കാര്യം പറഞ്ഞിട്ടല്ലേ പറഞ്ഞു പറഞ്ഞേറണേ, അത് കാര്യമുള്ള കാര്യമാണോ? അതുമല്ല. മനസ്സിലായില്ല? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് തരാ. ആ എന്നാ കാര്യമുള്ള കാര്യത്തിനാണോ പറഞ്ഞ? അതുമല്ല. ആണോ? ചില കാര്യങ്ങൾ കാര്യമുള്ള കാര്യത്തിനല്ല പറഞ്ഞെന്ന്. മനസ്സിലായി? ഒരു വാക്കെടുത്തിട്ടുള്ളൂ, അവിടെ നിന്ന് പിടിച്ച് കത്തി കയറി. മനസ്സിലായില്ല? പക്കത്തുറു തീ പിടിച്ച എങ്ങനെയാ? അല്ലെങ്കിൽ ഉമ്മിക്ക് തീ പിടിച്ച എങ്ങനെയാ? ആ ഇല്ലേ? ആ
അത് കഴിഞ്ഞ പിന്നെയാണ് ഉപദ്രവം ഇത്തിരി കൂടുതലായി, ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാനാറായിട്ട് ഇറങ്ങിപ്പോയത്.
ആ അപ്പോ ഇറങ്ങിപ്പോരാണ്. എന്തിനും പരിഹരിക്കാത്ത കാര്യം ഉണ്ടാവുന്നേ, എന്തിനും പരിഹാരമില്ലേ? മനസ്സിലായില്ല? ഒരു ഔഷധക്കാരനായാലും ഒരു ഔഷധക്കാരൻ ആ അത് പരിശോധിച്ചിട്ട് രോഗം കണ്ടുപിടിച്ചില്ലേ, അതിലും വലിയ ഔഷധക്കാരൻ വേറെ ഉണ്ടില്ലേ? അപ്പൊ അങ്ങനെ കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാ? മനസ്സിലായില്ല? അപ്പൊ ഇത് നിന്റെ ഭവനത്തിന്റെ കണക്കിന്റെ പഴവ് തീർത്തു. നിന്റെ നിങ്ങളുടെ നാല് പേരുടെ പേരും പ്രത്യേകം നിന്റെ മിന്നേറ്റത് ഉണ്ണിയുടെ പേര് എന്റെ പേ നിന്റെ പേരിലും കൂടി എനിക്ക് ഒരു മൂന്ന്, അതായത് എന്റെ വെള്ളാട്ട് വരുന്നവരെ മുടക്കം കൂടാണ്ട് രണ്ടുപേരുടെ പേരിൽ ഓരോ കർമ്മം,
ഒരു കർമ്മം ഒരു കർമ്മം ചെയ്യാം. ഞാൻ മാത്രം
രണ്ടുപേരുടെ പേരിൽ ഓരോ കർമ്മം. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും രണ്ടുപേരുടെ പേരിൽ ഒരു കൂവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീര് നീ ഉഴിഞ്ഞൊരു പാത്രം നെയ്യ് അച്ഛന്റെ തിരുമുമ്പിൽ പിന്നിലും മുന്നിലും കത്തിക്കാൻ പറയാം. പിന്നിൽ എന്റെ അമ്മ ഇരിക്കുന്ന സങ്കല്പം മനസ്സിലായി? അങ്ങനെയല്ലേ? ആ അത് ഇതൊക്കെ അറിയാം നിനക്ക്. അല്ല അല്ല ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? ഇതൊക്കെ അറിയാന്ന്, എന്നിട്ടൊക്കെ നേരെ വിപരീത വരുന്നുള്ളൂ. അപ്പൊ നീ ചിന്തിക്കണ്ടേ? നീ രാശിപരക്കാരൻ്റെ അടുത്ത് അങ്ങനെ പോയി, അതെന്തെങ്ങനെ സംഭവിക്കാൻ പോയില്ല പോയാ? രാശിപരക്കാരന്റെ മനസ്സിലായി എന്തെന്ന്?
അമ്മ പോയിണ്ടായില്ലേ പാലത്തിലെ അമ്പലത്തില്?
അപ്പൊ ഞാൻ എന്തോട്ടാ ചോദിച്ചേ?
അല്ല, ഞാൻ പോയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ അത് കഴിഞ്ഞിട്ട് ആ ഉന്നോട് ചോദിച്ചില്ല ഇതിന്റെ കാര്യം അറിയാൻ പോയെന്ന് ചോദിച്ചാൽ കാര്യം മനസ്സിലായി. അണ്ട് എന്തിട്ടാ പറഞ്ഞേ?
അമ്പലങ്ങളിൽ പോയി വഴിപാട് കഴിക്കാൻ പറഞ്ഞു.
ആ ലക്ഷ്മി നാരായണ ഇന്ന മാതാവിനും പിതാവിനും ജനിച്ച ആ ഉണ്ണി സന്താനം മംഗല്യം കഴിച്ച് രണ്ട് സന്താനങ്ങളായിട്ട് ഇത്ര വർഷമായിട്ട് ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് തല്ലൂട്ടും തകരാറും ഒക്കെയാ. അതൊന്നും നീ തീർത്തു തരാ. അങ്ങേരുടെ നക്ഷത്രം കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞ ഒരേ ഒരു മോനുണ്ടെങ്കിൽ ഞാനാ. അച്ഛനോട് തല്ലുണ്ടാക്കിയത് ഞാനാ, തകരാറുണ്ടാക്കിയത് ഞാനാ.
ആ കഥകൾ കേൾക്കണ്ടല്ലോ. ഞാൻ ഈ നീ കേട്ട കഥയൊന്നല്ല, അതിന്റെ അപ്പുറത്തെ കഥയുണ്ട്, മനസ്സിലായില്ല. തമ്പുരാന്റെ ഇല്ലത്ത് പോയിട്ട് തമ്പുരാട്ടിന്റെ അടുത്ത് കിടന്നോനാ ഞാൻ. അറിയോ നിനക്ക് ആ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്റെ തമ്പുരാന്റെ ഇല്ല അറിയോ ശരിക്കും? എന്റെ ഇല്ല നിനക്കറിയോ ശരിക്കും എവിടെയെന്ന്? അതല്ല, ആരാ പറഞ്ഞ എവിടെയെന്ന്? പണിക്കരില്ലെന്ന്. അങ്ങോട്ട് കുറച്ച് വടക്ക് പോണം, കാട്ടുമാടം ഇല്ലത്താ എന്റെ സഹവാസം. ഏഴും മേടരാണ്ടെന്ന് ഇടം വയസ്സ് കാലപ്രായം വരെ സഹവാസം ഉണ്ടായത് അവിടെയാ. തമ്പുരാന്റെ ഇല്ല. ആ
കാട്ടുമാടം. കാട്ടുമാടം കണ്ണൂര്.
അത് പറശ്ശിനി എന്റെ അച്ഛനാ. നീ ഇന്നലെ ഞാൻ പറ ഞാൻ കളക്കാത്ത വരുമ്പത്ത് നീ ഇന്നലെ കാല് വെക്കണേ. ആ ഇതന്നെയാ ഞാൻ നിന്നോട് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായ ഈ തല്ലുപിടുത്തത്തിന്റെ കഥയുടെ കാര്യം മനസ്സിലായ? ഈ ഉണ്ണി ഒന്നും സമ്മതിക്കില്ല, അതിന്റെ അപ്പുറത്ത് പറയും. ഇതാണ് ഞാൻ പറയും, ഒരു കാര്യം പറഞ്ഞ് അതിൽ പറഞ്ഞ് പറഞ്ഞ് കയറുക. പണ്ടുള്ള ഉണ്ണികൾ പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് കയറുക, അളന്നളന്ന് കുറയാന്ന്. അങ്ങനെയല്ലേ കേട്ടിട്ടുണ്ടോ? അങ്ങനെ തന്നെയല്ലേ? പറഞ്ഞ് പറഞ്ഞ് കയറുക, അളന്നളന്ന് കുറയാ. അളയും അളക്കുമ്പോ ഇങ്ങനെ കുറയാ. ഈ ഭാര്യ കുറയ്ക്കുക, അതിനെ പറഞ്ഞ അളന്നളന്ന് കുറയാ, പറഞ്ഞ് പറഞ്ഞു. അത് പണ്ടുള്ള ഉണ്ണി സന്താനങ്ങൾ തലമൂത്ത ഉണ്ണികൾ പറഞ്ഞൊരു വാക്കും വചന, അത് സത്യമായിട്ടുള്ള കാര്യ. അപ്പൊ നീ പറഞ്ഞു പറഞ്ഞ എന്റെ അടുത്ത് ഏറി വന്നതല്ലേ, അപ്പൊ ഞാൻ തിരിച്ച് പറഞ്ഞ് പറഞ്ഞ് ഏറി വരാ. മനസ്സിലായില്ല? അപ്പോ തമ്പുരാൻ, ആ തമ്പുരാന്റെ ഇല്ലത്ത് എനിക്ക് ഞാൻ തേക്കും തളിയും കഴിഞ്ഞ് വരുമ്പോഴേ തലേ ദിവസത്തെ പഴങ്കഞ്ഞി ഒഴിച്ച് എനിക്ക് കഞ്ഞി തരും തമ്പുരാട്ടി. എന്നും അതാ പതിവ്. പുതിയത് വെച്ചാലേ തിളപ്പിച്ച് വെച്ചത് തരില്ല. ഇത് തലേദിവസമല്ല, അത് ചാത്തൻ കുടിച്ചോളും. മനസ്സിലായില്ല എന്തുട്ടാ പറഞ്ഞേ? ആ അപ്പൊ ഞാൻ ഞാനൊന്ന് കണക്കിൽ കുറിച്ച് വെച്ചു, ഇതിനൊന്ന് നേരെയാക്കിയിട്ടുള്ള കാര്യമുള്ളോ. അങ്ങനെ തമ്പുരാനെ വേലപൂരം കാണാൻ പോയി. തമ്പുരാന്റെ വേഷത്തിൽ ഞാൻ ചെന്നു തമ്പുരാട്ടിന്റെ അടുത്ത്. എന്റെ വേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ തമ്പുരാട്ടിക്ക് കാളിക്ക് സേവയുള്ളതാ, മറ്റത്തൊരു കാളി. എന്റെ ഒരു ചെറുവരലും മുറിച്ചിട്ടുണ്ട്. ആ കഥ കേട്ടിട്ടുണ്ടോ നീ? ആ കഥ ഇപ്പൊ ഞാൻ പറഞ്ഞു. അതായത് ഒരു ഭാര്യ ഭർത്ത ബന്ധം പൂർണ്ണതയിലെത്തുമ്പോഴേക്കും തമ്പുരാട്ടി എന്റെ മണം മനസ്സിലായി, കള്ളിന്റെ മാംസത്തിന്റെ മനസ്സ് മനസ്സിലായി. തമ്പുരാന്റെ ഇല്ലത്തത് വരാൻ പാടുണ്ടാ? ഇല്ല. അപ്പൊ കാളിനെ വിളിച്ച്, കാളി ഞാനായിട്ട് അങ്കായി. അങ്ങനെ എന്റെ ചെറുവിരൽ മുറിച്ചിട്ടുണ്ട്. ആ കഥ നീ ഇപ്പൊ കേട്ടു വെച്ചോ. ഇത് നീ അറിയാണ്ടിരുന്നല്ലേ, ഇതും കൂടി നീ കേട്ടോ. ഇത് നീ എന്നെ കൊണ്ട് പറയപ്പിച്ചോ, വെച്ചോ ദക്ഷിണ എനിക്ക്. അതൊന്നും പറ്റില്ല, നീ എന്നെ കൊണ്ട് കഥ പറയിപ്പിച്ചതാ.
പറഞ്ഞോ.
വേറെ എവിടെ നിന്നും വാങ്ങിച്ച അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല.